ഓക്കെ, എനിക്കൊരു ഫോൺ കോൾ വരുന്നുണ്ട്. ഫോൺ ചെയ്യുന്ന വ്യക്തിയുടെ മുഴുവൻ സൈസ് ഫോട്ടോ തന്നെ എൻ്റെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതായത് ഡയലറിൽ ഇവിടെ സാധാരണ പോലെ ആൻസർ ചെയ്യേണ്ട ഓപ്ഷൻ ഒക്കെ ഉണ്ട്. അപ്പോൾ ഗൂഗിൾ ഡയലർ അപ്ഡേറ്റ് ആയപ്പോൾ പലരും പരാതിയായിരുന്നു. എന്നാൽ ഇങ്ങനെ കുറെ ഫീച്ചർ കൂടി വന്നിട്ടുണ്ട്. മുമ്പ് ഗൂഗിൾ ഡയലറിനകത്ത് ഇതുപോലെ ഫുൾ സൈസ് ആയിട്ട് വിളിക്കുന്ന വ്യക്തിയുടെ ഫോട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല. ഓക്കെ, ഗൂഗിൾ ഡയലറിനകത്ത് വന്ന ഈ പുതിയ ഫീച്ചർ ഫുൾ സൈസിൽ നമുക്ക് ഫോട്ടോ കാണിക്കുന്ന ഓപ്ഷൻ എവിടെയാണുള്ളത്, ഇത് എങ്ങനെ ആക്റ്റീവ് ചെയ്തിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള വിശദ വിവരങ്ങൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം.
ഫോണിൽ ഗൂഗിളിൻ്റെ ഡയലർ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ ഞാൻ ഈ പറയാൻ പോകുന്ന ഓപ്ഷൻ ലഭിക്കുകയുള്ളൂ. ആദ്യം നിങ്ങളുടെ ഫോണിൽ ഇരിക്കുന്ന ഡയലർ ആപ്ലിക്കേഷൻ, അതായത് കോൾ ബട്ടൺ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ ആണോ എന്ന് നോക്കണം. അതിനായിട്ട് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഫോൺ ബൈ ഗൂഗിൾ എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇവിടെ അപ്ഡേറ്റ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ അപ്ഡേറ്റ് കൊടുക്കുക. ഓക്കെ, അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കോൾ ബട്ടൺ ഉണ്ടല്ലോ, ഡയലർ ആപ്പ്, ഇത് ഗൂഗിളിൻ്റേതാണെങ്കിൽ മാത്രമേ ഈ ഒരു ഓപ്ഷൻ ലഭിക്കുകയുള്ളൂ. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യാം. അത് ഓപ്പൺ ചെയ്താൽ ഇവിടെ ഇടതുഭാഗത്തായിട്ട് നിങ്ങൾക്ക് 3 ലൈൻസ് കാണാൻ സാധിക്കുന്നതാണ്. ആ 3 ലൈൻസിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സെറ്റിങ്സ് ലഭിക്കുന്നതാണ്. ജസ്റ്റ് സെറ്റിങ്സിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻ കിട്ടും. ഇനി താഴേക്ക് സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് കോളിംഗ് കാർഡ് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഓപ്ഷൻ വന്നതായിട്ട് കാണാം. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്കിവിടെ ആഡ് ബട്ടൺ ഉണ്ടാവും. പിന്നെ പ്രത്യേക കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, കോളിംഗ് കാർഡ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ പുതുതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓപ്ഷൻ എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ലഭിക്കാത്തവർ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് 1-2 അപ്ഡേറ്റിനുള്ളിൽ തന്നെ ഈ ഒരു ഓപ്ഷൻ ലഭിക്കുന്നതാണ്. ഗൂഗിൾ അങ്ങനെയാണ്, അവരുടെ പുതിയ ഓപ്ഷൻ എല്ലാവർക്കും കൊടുക്കില്ല. പരീക്ഷണാടിസ്ഥാനത്തിൽ കുറച്ച് പേർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യണം. കാരണം ഇത്തരം ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ ഗൂഗിൾ സെലക്ട് ചെയ്യുന്ന ആദ്യത്തെ കുറച്ച് പേരിൽ ഒരാളായിരിക്കും നിങ്ങൾ. അതുകൊണ്ട് നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ലഭിച്ചവർ ആദ്യം ഇവിടെ ആഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് നിങ്ങൾ അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങളുടെ ഫോണിലിരിക്കുന്ന മുഴുവൻ കോൺടാക്റ്റ് ലിസ്റ്റും നിങ്ങൾക്കിതിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ നിന്ന് ആര് കോൾ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഫുൾ സ്ക്രീനിൽ ഫോട്ടോ കാണിക്കേണ്ടത്, അവരെ ഇതിൽ നിന്ന് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ തന്നെ സെക്കൻഡ് നമ്പർ ഉണ്ട്, അതാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. ജസ്റ്റ് സെലക്ട് ചെയ്യുക. ജസ്റ്റ് സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു ഓപ്ഷനാണ് ലഭിക്കുക. ഇവിടെ ക്യാമറ ഓപ്ഷൻ ഉണ്ട്, ഗാലറി ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഗാലറിയിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ സെലക്ട് ചെയ്യേണ്ടതെങ്കിൽ ജസ്റ്റ് ഇതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. ഗാലറിയിലുള്ള ഏത് ഫോട്ടോ ആണ് വേണ്ടത് ജസ്റ്റ് അത് ചൂസ് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഓൾറെഡി എങ്ങനെയാണ് സ്ക്രീനിൽ കാണിക്കുക എന്നിവിടെ ഒരു എക്സാമ്പിൾ കാണിക്കുന്നതാണ്. ഇനി ഇത് നമുക്ക് പല രീതിയിൽ ടെക്സ്റ്റിൻ്റെ ഷേപ്പ് മാറ്റാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് കാണാം, ഞാൻ സെലക്ട് ചെയ്യുന്നതിനനുസരിച്ച് അവിടെ ടെക്സ്റ്റിൻ്റെ മോഡൽ മാറുന്നത്. ഓക്കെ, ഏതാണ് ഇഷ്ടപ്പെടുന്നത് അത് തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഈ ടെക്സ്റ്റിൻ്റെ കളറും നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. ഞാൻ ഈ മാറ്റുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അവിടെ കളറ് മാറുന്നത് കാണാം. നിങ്ങൾക്ക് ഏത് കളറാണ് അനുയോജ്യമായി തോന്നുന്നത് അതവിടെ സെലക്ട് ചെയ്യുക. ശേഷം ഇവിടെ ഡൺ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് പുതിയൊരാളെ ആഡ് ചെയ്യണമെങ്കിൽ വീണ്ടും ഇവിടെ ആഡ് ബട്ടൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് എത്ര ആൾക്കാരെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഇതിനകത്ത് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഓക്കെ, ഇത്രയും സെറ്റ് ചെയ്താൽ ഇനി അയാൾ നമ്മളെ കോൾ ചെയ്യുന്ന സമയത്ത് ഫുൾ സ്ക്രീനിലാണ് കാണിക്കുക. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്ക് കാണാം. ഓക്കെ, നിങ്ങൾക്ക് കാണാം. ഇതുപോലെ കോൾ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഫുൾ ഫോട്ടോ കാണിക്കുന്നതാണ്. നമുക്ക് സാധാരണ പോലെ തന്നെ ആൻസറും കട്ടും ഒക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്, മെസ്സേജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മനോഹരമായ ഒരു ഓപ്ഷനാണ് കോൺടാക്റ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.